കട്ടപ്പനയിൽ അനുവദിച്ച ഇ എസ് ഐ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ പുനരാരംഭിച്ചതായി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. നൂറ്റി അമ്പത് കോടി രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ മുമ്പ് പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ കരാർ എടുത്ത കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനാലാണ് വീണ്ടും ടെൻഡർ നടപടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
കേന്ദ്ര ഇ എസ് ഐ കോർപ്പറേഷൻ കട്ടപ്പനയിൽ അനുവദിച്ച നൂറ് ബെഡുകളുള്ള ആശുപത്രിയുടെ ടെൻഡർ നടപടികൾ പുനരാരംഭിച്ചതായി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ കരാർ ഏറ്റെടുത്ത കമ്പനിയെ മുൻകാല പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് റീടെൻഡർ നടത്തേണ്ടി വന്നത്. അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ടെൻഡർ സ്വീകരിക്കും. ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പതിമൂന്നിന് ടെൻഡർ തുറക്കും.
ടെൻഡർ ഏറ്റെടുക്കുന്ന കമ്പനികൾക്ക് പൂർണ്ണമായ ആ, തോതിൽ വർക്കുകൾ പൂർത്തീകരിക്കുന്നതിന് അനു- അനുയോജ്യമായിട്ടുള്ള ഘടകങ്ങൾ ഉൾപ്പെടെ ടെൻഡർ വ്യവസ്ഥയിൽ ഉള്ളതാണ്. നൂറ്റൻപത് കോടി രൂപ തന്നെയാണ് ഈ പദ്ധതിയുടെ ആ, പൂർത്തീകരണത്തിന് വേണ്ടി ആദ്യഘട്ടത്തിലായി ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. നൂറ് ബെഡ് ആശുപത്രിയും അതോടൊപ്പം തന്നെ സ്റ്റാഫ് ക്വാർട്ടേഴ്സും ആണ് ഈ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം, ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ചികിത്സാ രംഗത്ത് വലിയ ഒരു മുന്നേറ്റമാണ് ഈ പദ്ധതി വഴിയായി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയാണ് ഇ എസ് ഐ കോർപ്പറേഷന് സറണ്ടർ ചെയ്ത് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്.
നൂറ് ബെഡുകളുള്ള ആശുപത്രിക്കും സ്റ്റാഫ് ക്വാർട്ടേഴ്സിനുമായി നൂറ്റി അൻപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ കട്ടപ്പന മുനിസിപ്പാലിറ്റി വാഴവര നിർമ്മല സിറ്റിയിൽ അനുവദിച്ച സ്ഥലത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. News bureau, Kattappana.